ഇനി കൊടുക്കാം. ഞങ്ങൾക്കും കൊണ്ടുപോണില്ല, എന്നെ വൈക്ക തട്ടു. വിളിച്ചിക്കണ്. ഇത് ഞങ്ങൾ ഡ്രൈവർ, പ്രോ ഡ്രൈവർ, പേഴ്സണൽ ഡ്രൈവറാണ്. അപ്പൊ എടുക്കണേ. ഞങ്ങൾ നിക്കാന്റെ സീരീസ് തുടങ്ങുന്നല്ലേ. ഡ്രസ്സ് എടുക്കാൻ പോട്ടെ. വാതിലൊക്കെ പൂട്ടി ഇറങ്ങിക്കണ എല്ലാവരും. അങ്ങനെ ഞങ്ങൾ പോന്ന് ചിഞ്ചുവിനെ വാണിമ്പലത്തിറക്കി. ഓക്ക് ഷട്ടിൽ ബാറ്റിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓൾ സ്കൂളിലേക്ക് പോകണത്, ഓളെ ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾ അങ്ങനെ ഇറങ്ങിപ്പോയി. ഞങ്ങളങ്ങനെ ഡ്രസ്സ് എടുക്കാനും അങ്ങനെ നേരെ പോയത് വണ്ടൂർ ഒരു കടയിലാണ്. അങ്ങനെ ഡ്രസ്സുകളൊക്കെ നോക്കൽ തുടങ്ങി. ഞങ്ങളങ്ങനെ അധികം ലാഗൊന്നും ആയിട്ടില്ല, അപ്പോൾ പെട്ടെന്ന് എടുത്തിക്കണ്. മൂന്ന് അഭിപ്രായങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ നമുക്ക് പറ്റിയൊക്കെ കുറച്ച് സെലക്ട് ആക്കിയിട്ട് ഉമ്മച്ചിക്കുള്ളതോ അമ്മയ്ക്കുള്ളതോ അങ്ങനെ പെണ്ണിനുള്ളതോ അങ്ങനെ കുറച്ച് ഡ്രസ്സുകളൊക്കെ സാധനങ്ങളൊക്കെ ഞങ്ങൾ അങ്ങനെ എടുത്തു. ഇനി ഡ്രസ്സ് മാത്രമല്ലല്ലോ, അതിൽ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ളതല്ലേ. ചെരുപ്പും ഫാൻസി ഐറ്റംസും അങ്ങനെ കുറേ പർച്ചേസ് ചെയ്യാനുണ്ട്. ഇവിടെ ചെറുക്കന്മാർ ഓല് വണ്ടി തന്നെ ഇരുന്നു. ഓൽക്കിലൊക്കെ പിന്നെ ഓല് പോയി എടുത്തുകൊണ്ട് പറഞ്ഞാണ്ട് ഓല് കഴിഞ്ഞ് പിന്നെ വന്നുകൊണ്ട് പറഞ്ഞാണ്ട് ഓല് വണ്ടി തന്നെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങളങ്ങനെ ഫുഡ് വെയറിലും ഒക്കെ കയറി ചെരുപ്പും കാര്യങ്ങളൊക്കെ സെലക്ട് ആക്കി. പിന്നെ ഫാൻസി ഐറ്റംസും ആ ഫുഡ് വെയറിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കട, അവിടെ തന്നെ കയറിയത്. അവിടുന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ പോന്നു.
Welcome back to me channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് കാക്കുമാർക്കൊക്കെ കുർത്തെടുക്കാൻ വേണ്ടി, ഞങ്ങൾക്ക് നിക്കാഹൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓൽക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട്
അപ്പം ഞങ്ങൾ പോവാണ്. നേരെ ഞങ്ങൾ വണ്ടൂരെത്തിയിട്ടുണ്ട്.
ഇപ്പൊ എവിടെത്തി? പെട്രോൾ എടുക്കാൻ വേണ്ടി കയറിയതാണ്.
ഹലോ,
വണ്ടൂർ പെട്രോൾ സ്റ്റേഷൻ, പെട്രോൾ പമ്പിലെ സ്റ്റേഷൻ അല്ല,
അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
കാണാം. അനക്കെടുത്തോ?
എനിക്കെടുത്തിട്ടില്ല.
ഏ, ഓക്കെ എടുത്തിട്ടില്ല.
പൊട്ടത്തി.
അങ്ങനെ ഞങ്ങൾ വണ്ടൂരെത്തിയാണ്ട് ചെക്കന്മാർക്ക് ഡ്രസ്സൊക്കെ എത്തിയാണ്ട് വണ്ടൂർ ഒരു രണ്ടിൻ്റെ കടയിൽ ഞങ്ങൾ ആദ്യം പോയത്. അവിടെ കുറേ കുർത്തിയും കാര്യങ്ങളൊക്കെ നോക്കി. ഒരു കുറച്ച് ചെറുക്കന്മാരുണ്ട്, അപ്പോൾ എല്ലാവർക്കും കൂടി ഇല്ല ഇങ്ങനെ സെറ്റ് ആവില്ല. കുറേ അങ്ങനെ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുട്ടികൾക്കുള്ള മാല അങ്ങനത്തെ ഒക്കെ വാങ്ങി കരുതിയാണ് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചൂട്ടി ഇപ്പം അങ്ങനെയാണല്ലോ, കുട്ടികൾക്കൊക്കെ ചൂട്ടിയും മാലയൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെയൊക്കെ അവിടുന്ന് കുറച്ച് വാങ്ങി അങ്ങനെ ഞങ്ങൾ നേരെ പോന്നു. ചെക്കന്മാരൊന്നും സെറ്റ് ആയിട്ടില്ല, ഞാൻ പിന്നെ വേണം. അപ്പോൾ നമ്മൾ നിക്കാൻ്റെ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരാം. നിക്കാവും കാര്യങ്ങളൊക്കെ ഇനി നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരാം.